ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ. പച്ചക്കായ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് പച്ചക്കായ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ കയ്യിൽ കറ പറ്റാതിരിക്കാൻ സഹായിക്കും. അപ്പോൾ ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്, ഈ ഒരു വലുപ്പത്തിൽ. അപ്പോൾ മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് നമുക്കൊരു മൺചട്ടിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് അടുപ്പിലാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് കുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തീയൊക്കെ ആളി കത്തുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പിലേക്ക് വേഗം വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ, ഒന്ന് കുക്കാൻ വേണ്ടിയിട്ട്. ഇതാ വെള്ളം ഇറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴയത്ത് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഡിഷ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ കറിവേപ്പിലയും പച്ചമുളകൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. ഇതിനുള്ള അരപ്പ് റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി ഒരു മുറി തേങ്ങ ചിരകിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ ചെറിയുള്ളി, വലിയ ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, 2 പച്ചമുളക്, കറിവേപ്പില, ഇതൊക്കെ നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അരച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ പച്ചക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമുക്ക് എല്ലിട്ടിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, എല്ലിട്ടാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഡിഷ് തന്നെയാണ് കേട്ടോ ഇത്. പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. അപ്പോൾ പച്ചക്കായൊക്കെ വീട്ടിലുള്ളവർ തീർച്ചയായും ട്രൈ ചെയ്തൊക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറവ് ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളി കട്ട് ചെയ്തതാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് പൊരിഞ്ഞു വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മുടെ കായയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചൂട് കട്ടൻ കാപ്പിയും ഈ ഒരു ഡിഷും കഴിക്കാൻ സൂപ്പറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Bye bye.